സൈന്യം രാജ്യത്തിന് പുറത്തുള്ള തീവ്രവാദികൾക്കെതിരെ വളരെ ശക്തമായ കർക്കശമായ നിലപാട് സ്വീകരിച്ചു വരുന്നു. അത് കണക്കിലെടുത്ത് അവർക്ക് എല്ലാം നല്ല പരിശീലനം കൊടുത്ത്, അതായത് തീവ്രവാദികൾക്ക് ഭീകരവാദികൾക്ക് പാകിസ്ഥാനിലൊക്കെ പ്രത്യേക പരിശീലനം കൊടുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു ഇന്ത്യയിൽ ആക്രമണം നടത്താനായിട്ട്. അതിനുശേഷമാണ് ഇവിടെ ഉള്ള കാര്യങ്ങളിലേക്കൊക്കെ തന്നെ കൂടുതൽ അന്വേഷണം തിരിയുന്നതെന്ന് തോന്നുന്നു. ഏറ്റവും ദുഃഖകരമായിട്ടുള്ള കാര്യം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോഴും ഉത്തരവാദിത്തപ്പെട്ട ചില രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പോലും രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളാതെ നമ്മുടെ രാജ്യത്തിനെതിരെ പരാമർശം നടത്തുന്ന കുറേയേറെ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങൾ പോലും ഉണ്ടാകുന്നു എന്നുള്ളതാണ് മറ്റൊരു വശം. അപ്പോൾ ഈ രാജ്യത്തിനെതിരെ നീങ്ങുന്നവർക്ക് കുറച്ച് പരിഗണന കിട്ടുന്നതിന് ഇതൊക്കെ കാരണമാകില്ലേ?
അല്ല, രാജ്യത്തിനെതിരെ നീങ്ങുന്നവർക്ക് ഇതുകൊണ്ട് പ്രത്യേകിച്ച് പരിഗണനയൊന്നും കിട്ടില്ല. അവർ ഈ ഗുണ്ടായിസം കാണിച്ചാൽ അവർക്ക് മടക്കത്തപാലിൽ മറുപടി കിട്ടും, അത് വേറെ കാര്യം. ഞാൻ പറയാൻ വന്നത് ഇവിടുത്തെ ഈ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളുടെ കാര്യമാണ്. ഇപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറുണ്ടായപ്പോൾ തന്നെ ഇവിടുത്തെ വലിയൊരു വിഭാഗം നേതാക്കൾ വളരെ ഉത്തരവാദിത്വ ബോധത്തോടാണ് പ്രതികരിച്ചത്. അസദുദ്ദീൻ ഒവൈസി അദ്ദേഹം എങ്ങനെ പ്രതികരിച്ചത്? ഇപ്പോൾ ഈ ഈ ഏറ്റവും അവസാനത്തെ സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ, ചെങ്കോട്ടയുമായി ബന്ധപ്പെട്ട് തന്നെ ഒവൈസിയുടെ പ്രതികരണം ഞാൻ കേട്ടു. അദ്ദേഹം വളരെ പക്വതയോട്ടാണ് ഈ വിഷയത്തെ സമീപിച്ചത്. അത്രയും പക്വത നമ്മുടെ കേരളത്തിലെ മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ ഭാഗത്തുപോലും ഉണ്ടായില്ല എന്നുള്ളതാണ് നിർഭാഗ്യം. മുസ്ലിം ലീഗ് പൊതുവെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സംയമനത്തോടുകൂടി മിതവാദ സമീപനം പുലർത്തുന്ന ഒരു പാർട്ടിയാണ്. കാ കേരളത്തിലെ മതപണ്ഡിതന്മാരിൽ ഞാനത് മുഴുവൻ ശ്രദ്ധിക്കുന്ന ആളാണ്. ഈ തീവ്രവാദ പ്രവർത്തനത്തെ തള്ളിപ്പറഞ്ഞ ഒരാൾ ഈ സംഭവം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മാത്രമാണ്. വേറെ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു നേതാവും ഇത് തീവ്രവാദ പ്രവർത്തനമാണെന്നോ ഇത് മതത്തിനെതിരാണെന്നോ പറഞ്ഞിട്ടില്ല. ഒരു നേതാവും പറഞ്ഞിട്ടില്ല. ബാക്കി എല്ലാവരും തന്നെ ഇത് ഇലക്ഷൻ ജയിക്കാൻ വേണ്ടി ബി ജെ പി നടത്തിയ സ്റ്റണ്ടാണ് എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നവരും അങ്ങനെ അവരുടെ അനുയായികൾ വിശ്വസിക്കണം എന്ന് താല്പര്യപ്പെടുന്നവരുമാണ്. പക്ഷേ ഒവൈസി ഉത്തരവാദിത്ത ബോധത്തോടെ പ്രതികരിച്ചു.
ഉം.
ഇത് തന്നെയാണ് അദ്ദേഹം സിന്ദൂറുണ്ടായപ്പോഴും ചെയ്തത്. അദ്ദേഹം ഇവിടെ നിന്ന് ഒരു ഡെലിഗേഷൻ്റെ ഭാഗമായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോവുകയും വളരെ കൃത്യമായിട്ട് ഉറുദുവിലും ഇംഗ്ലീഷിലും വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡ് അവിടെ അവതരിപ്പിച്ചു. അത് തന്നെയാണ് സൽമാൻ ഖുർഷീദും ചെയ്തത്, അത് തന്നെയാണ് ശശി തരൂരും ചെയ്തത്. പക്ഷേ ഇവരൊക്കെ നേതാവായിരിക്കുന്നത് നമ്മുടെ അല്ല നമ്മുടെ അത് തന്നെയാണ് കനിമൊഴിയും ചെയ്തത്, സുപ്രിയ സുലെയും ചെയ്തത് അത് തന്നെയാണ്.
ഉം.
അങ്ങതാണ് ശരിയായിട്ടുള്ള നിലപാട്. നമ്മുടെ സർക്കാരിൻ്റെ നിലപാട് നമ്മുടെ രാജ്യത്തിൻ്റെ നിലപാടാണ്.